നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് തോൽവി കാരണമായതിന് ഉത്തരവാദി ആര് എന്ന വലിയ രീതിയിലുള്ള തലപുകഞ്ഞ ആലോചനയിലാണ് നേതൃത്വം. അതിന് ഉത്തരം കണ്ടുപിടിച്ചിരിക്കുന്നത് യോഗി ആദിത്യനാഥ് എന്ന് തന്നെയാണ്. ബി ജെ പി നേതൃത്വം ഇപ്പോൾ യോഗിക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. അതിന് പിന്തുണയുമായി ദേശീയ നേതൃത്വം കൂടി ഒപ്പത്തിനൊപ്പം വരുമ്പോൾ തീർച്ചയായും യോഗിക്ക് കസേരയിൽ നിന്നും ഇറങ്ങേണ്ടി വരും എന്നുള്ളത് തീർച്ച. ഇനി ആര് എന്ന വലിയ ചോദ്യമുണ്ട്. യു പിയിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ നിലവിൽ യോഗിയെ മാറ്റിയാൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത് ഉൾപ്പെടെ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ സമാജ്വാദി പാർട്ടി വളരെയധികം നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്. വൈകാതെ തന്നെ ബി ജെ പി വലിയ തോതിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്ന രീതിയിലേക്ക് അവരുടെ ഗ്രാഫ് താഴും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭയിൽ അവർക്ക് മുപ്പത്തിമൂന്ന് സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. സമാജ്വാദി പാർട്ടിക്കാകട്ടെ മുപ്പത്തി ഏഴ് സീറ്റുകൾ ലഭിച്ചു. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലും ബി ജെ പിക്ക് ഗണ്യമായ കുറവ് ഉണ്ടായപ്പോൾ സമാജ്വാദിക്ക് വലിയ രീതിയിലുള്ള നേട്ടമാണ് ഉണ്ടായത്. എന്തിനധികം പറയുന്നു, ഒൻപതര ശതമാനത്തിൽ കൂടുതൽ വോട്ട് ഷെയർ നേടി കോൺഗ്രസ് അവിടെ ബി എസ് പിയെക്കാളും വോട്ട് ഷെയർ നേടിയെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേവലം പതിനേഴ് സീറ്റുകൾ മാത്രം മത്സരിച്ച കോൺഗ്രസിന് ബി എസ് പിയെക്കാളും ഏറെ മുന്നിലെത്താൻ സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവലം അഞ്ച് സീറ്റിലൊതുങ്ങിയ സമാജ്വാദി പാർട്ടി ഇക്കുറി മുപ്പത്തേഴ് സീറ്റുകൾ വിജയിച്ചപ്പോൾ സഖ്യകക്ഷിയായ കോൺഗ്രസ് പതിനേഴിടത്ത് മത്സരിച്ച് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. വാരണാസിയിൽ പോലും കോൺഗ്രസ് ഗണ്യമായി വോട്ട് ഷെയർ ഉയർത്തിയത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഘടകമാണ്. അമേത്തിയിലും റായ്ബറേലിയിലും അലഹബാദിലുമൊക്കെ കോൺഗ്രസിൻ്റെ മിന്നുന്ന വിജയം അവരുടെ തിരിച്ചുവരവിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൻ്റെ സമസ്ത രാഷ്ട്രീയ മേഖലയിലും ബി ജെ പി ഇനി പിറകോട്ട് പോകും എന്ന് സമാജ്വാദി പാർട്ടി പറയുന്നുണ്ട്. സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്നാണ് അഖിലേഷ് യാദവ് ഇപ്പോഴേ പറയുന്നത്. അതിനുവേണ്ടിയുള്ള ഗ്രാസ് റൂട്ട് വർക്ക് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ സ്ഥാനാർത്ഥികളും അവരവരുടേതായ മണ്ഡലങ്ങളിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാൽ മാത്രമേ ടിക്കറ്റുകൾ നൽകുകയുള്ളൂ. അതുമാത്രമല്ല, ഓരോ പ്രദേശത്തെയും ഗ്രാഫ് റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം. ഇതനുസരിച്ചായിരിക്കും അവരുടെ പ്രകടനങ്ങൾ വിലയിരുത്തുക. അഖിലേഷ് യാദവ് പുതിയ കോംബോ ആണ് അവിടെ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇക്വേഷനിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പരമ്പരാഗതമായി സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന സീറ്റ് വിഹിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗണ്യമായ മാറ്റമായിരുന്നു ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുത്തിയത്. അതിൻ്റെ ഫലം കാണാനും കഴിഞ്ഞു. ഈ തന്ത്രം തന്നെയായിരിക്കും അഖിലേഷ് യാദവ് വരും കാല നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരീക്ഷിക്കുക എന്നുള്ളത് വളരെ വ്യക്തം. എൺപതിൽ മുപ്പത്തേഴ് സീറ്റുകൾ നേടിയെടുത്ത അഖിലേഷ് യാദവിന് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവിനുള്ള കാതലായ മാറ്റം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് ബി ജെ പി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അഖിലേഷ് യാദവിൻ്റെ മുന്നേറ്റത്തിന് തടയിടാൻ യോഗി ആദിത്യനാഥിന് കഴിയില്ല എന്നാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്.